സ്നേഹമുള്ളവരെ, ചരിത്രം ഒരു വലിയ ചങ്ങലയാണ്. ഈ ചങ്ങലയുടെ ഒരറ്റം സമയമുണ്ടാകുന്നതിന് മുൻപേയുള്ള അനാദിയിലേക്കും അതിൻ്റെ രണ്ടാമത്തെ അറ്റം സമയത്തിന് ശേഷമുള്ള അനന്തതയിലേക്കും നീളുന്നതാണ്. ഇതിനിടയിലുള്ള ഓരോ കണ്ണികളാണ് ഓരോ കാലഘട്ടവും ഓരോ യുഗങ്ങളും. ഈ കണ്ണികൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഇവിടെ ജീവിച്ച് കടന്നുപോയവരും ഇന്നിവിടെ ജീവിച്ചിരിക്കുന്ന നാമും ഇനി വരാനിരിക്കുന്ന ഓരോരുത്തരും കൂടി ചേർന്നാണ്. അതായത് നമ്മളാരും ഒറ്റപ്പെട്ടവരല്ല, ഒരു വലിയ ചങ്ങലയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയും നമുക്കാർക്കും ഇവിടെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളെ ഇന്ന് നമ്മളാക്കിയിരിക്കുന്നത് എന്നാണ്. ഏറ്റവും കുറഞ്ഞത് 5 കാര്യങ്ങളെങ്കിലും നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ പറ്റും. ഒന്നാമത്, നമ്മളിന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മളിന്നിങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്ത, നമ്മൾ കൊടുത്ത സംഭാവനകൾ എന്തൊക്കെയാണ്? രണ്ടാമത്, നമ്മുടെ മാതാപിതാക്കളും ഗുരുഭൂതരുമായിട്ടുള്ളവരെ നമ്മളിന്നിങ്ങനെ ആയിരിക്കുന്നതിൽ വഹിച്ച പങ്കെന്താണ്? മൂന്നാമത്, പ്രകൃതി, അതായത് ദൈവം നമുക്ക് എന്തൊക്കെ തന്നതുകൊണ്ടാണ്, ഏതൊക്കെ സാഹചര്യങ്ങളും ഏതൊക്കെ തരത്തിൽ തികച്ചും വ്യക്തിപരമായിട്ടും നമ്മുടെ അടുക്കൽ ഇടപെട്ടത് കൊണ്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ആയിരിക്കുന്നത്. നാലാമത്തത്, ഈ ഒരു മനുഷ്യ കുലം മുഴുവനുമുണ്ടല്ലോ, നമ്മളുപയോഗിക്കുന്ന ഭാഷ ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഈ മനുഷ്യ കുലം മുഴുവനുമായിട്ട് നമുക്ക് മുൻപേ കടന്നുപോയവരുണ്ടാക്കി തന്നവരാണ്. അഞ്ചാമതായിട്ട്, നമ്മളോടൊപ്പം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടാക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഒന്നും നമുക്കായിട്ടുണ്ടാക്കാൻ സാധിക്കില്ല. നമ്മളുണ്ടാക്കുന്നത് കൊണ്ടൊന്നും നമുക്ക് ഈ ജീവിതം ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ വായിക്കേണ്ടത്. ഈ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മനുഷ്യൻ വന്നിട്ട് അയാളുടെ പിതൃസ്വത്ത് അയാളുമായിട്ട് ഭാഗിക്കുന്നതിനെ പറ്റി ചോദിക്കുകയാണ്. അവിടെ യേശു അയാളോട് ചോദിക്കുക, ഹേ മനുഷ്യ, ആരാണ് എന്നെ നിങ്ങളുടെ സ്വത്ത് ഭാഗിക്കുന്നവനായിട്ട് നിശ്ചയിച്ചത്? അവനോട് ഒരു ഉപമ യേശു പറയുന്നുണ്ട്. ആ ഉപമയിൽ ഒരു ധനികനുണ്ട്. ഈ ധനികനെ ഭോഷൻ എന്നാണ് സുവിശേഷം വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം അയാൾ അധ്വാനിച്ച് തന്നെ ഒരുപാട് സ്വത്തുണ്ടാക്കി. പക്ഷേ ഈ സ്വത്തിൻ്റെ മുകളിലെല്ലാം കയറിയിരുന്നിട്ട് അയാൾ പറഞ്ഞു, അല്ലയോ ആത്മാവേ, അനേക തലമുറകൾക്ക് വേണ്ടത് നിനക്കായി സജ്ജമാക്കിയിരിക്കുന്നു, നീ തിന്നു കുടിച്ച് ആഹ്ലാദിക്കുക.
അപ്പോൾ ദൈവം പറഞ്ഞു, ഹേ ഭോഷനായിട്ടുള്ള മനുഷ്യ, ഇന്ന് നിന്റെ ആത്മാവിനെ ഞാൻ ആവശ്യപ്പെട്ടാൽ നീ എന്ത് ചെയ്യും? അയാൾക്ക് സംഭവിച്ച കാര്യം, അയാൾ ഒന്നാമത് തന്നെപ്പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമതാകട്ടെ, അയാൾ തന്നെപ്പറ്റി തന്നെ മുഴുവനും ചിന്തിച്ചില്ല. തൻ്റെ ചുറ്റുവട്ടത്തുമുള്ള ഭക്ഷണമില്ലാത്തവർ, പട്ടിണി കിടക്കുന്നവർ, ഇങ്ങനെയുള്ളവരെ പറ്റിയിട്ടൊന്നും അയാൾ ചിന്തിച്ചില്ല, അയാളെ പറ്റി മാത്രം. അയാളാവട്ടെ അയാളുടെ കല്ലറയുടെ അപ്പുറത്തേക്ക്, അയാളുടെ മരണത്തിനപ്പുറത്തേക്ക്, അയാളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും അയാൾ ചിന്തിച്ചില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈശോ പറയും, ഇങ്ങനെയാണ് ദൈവസന്നദ്ധിയിൽ സമ്പത്ത് സമ്പാദിക്കാതെ തനിക്കായിട്ട് സമ്പത്ത് സമ്പാദിക്കുന്ന ഓരോരുത്തരും, അതായത് തന്നെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന ആളുകൾക്കുണ്ടാകാവുന്ന പ്രതിസന്ധികളെ പറ്റിയിട്ട് ഈശോ പറയും. തന്നെ തന്നെ ആശ്രയിക്കുകയും ദൈവത്തെ ആശ്രയിക്കാതിരിക്കുകയും മറ്റുള്ളവരെ മാനിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ പറ്റി, അവരെ പറ്റി പറയുമ്പോൾ ഈശോ പറയും, തന്നിൽ തന്നെ ആശ്രയിക്കുന്നവർക്ക് സംഭവിക്കാവുന്ന ഒന്നാമത്തെ കാര്യം അവർ വളരെയേറെ ആകുലരായിരിക്കും എന്നുള്ളതാണ്. എന്തുമാത്രം ആകുലതകളാണ് നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ളത്. നമ്മുടെ ജോലി, നമ്മുടെ പഠനം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വിവാഹം, നമ്മുടെ മക്കളുടെ കാര്യം, നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം, നമ്മുടെ ഭൗതിക സ്വത്തിൻ്റെ കാര്യം, ഇങ്ങനെ എന്തുമാത്രം കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ആകുലപ്പെട്ടിരിക്കുന്നത്. ഈ ആകുലതയ്ക്ക് ഈശോ ഒരു പരിഹാരം പറയുകയാണ്. ഇനി മുതൽ നിങ്ങൾ നിങ്ങളെപ്പറ്റി മാത്രമല്ല ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് സകലതും തരുന്നവനായിട്ടുള്ള ഒരു ദൈവത്തെ പറ്റിയിട്ട്, നിങ്ങൾ ആരുടെയൊക്കെ കൂടെയാണോ ജീവിക്കുന്നത് ആ മനുഷ്യരെ പറ്റിയിട്ട് കൂടെ നിങ്ങൾ ആലോചിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മതി. കണ്ണ് തുറന്ന് പ്രകൃതിയിലേക്ക് നോക്കുക. പ്രകൃതിയിൽ കാണുന്നത് എന്താ? നമ്മൾ അധ്വാനിക്കുന്നത് പോലെ അധ്വാനിക്കാത്തതായിട്ടുള്ള ആകാശത്തിലെ പക്ഷികൾ, നമ്മൾ അധ്വാനിക്കുന്നത് പോലെ അധ്വാനിക്കുന്നവരായിട്ടുള്ള വയലിലെ ലില്ലുകൾ, ഇവയ്ക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ആകാശത്തിലെ പക്ഷികൾ വിതയ്ക്കുകയോ കൊയ്യുകയോ ചെയ്യുന്നില്ല എങ്കിലും അവയും തീറ്റിപ്പോറ്റപ്പെടുന്നില്ലേ? പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ആകാശത്തിലെ പക്ഷികൾ അധ്വാനിക്കുന്നില്ലെന്ന് ആരാ പറയുക? നമ്മൾ അധ്വാനിക്കുന്ന പോലെ അധ്വാനിക്കുന്നില്ല എങ്കിലും ഓരോ പ്രഭാതത്തിലും നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ, സൂര്യൻ്റെ രശ്മി ഭൂമിയിൽ എത്തുന്നതിന് മുൻപേ ഈ പക്ഷികൾ ഭക്ഷണം അന്വേഷിച്ച് ഇര തേടി പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? അതായത് അവർക്കുള്ള ഭക്ഷണം എവിടെയൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതവർ തേടി കണ്ടെത്തുന്നതിന് അതിരാവിലെ അവരെഴുന്നേൽക്കുന്നു. സായങ്കാലമാകുമ്പോൾ അവരന്നത്തെ ഇരതേടലെല്ലാം കഴിഞ്ഞ് അവരവരുടെ കൂടുകളിലേക്ക് എത്രയോ ദൂരം സഞ്ചരിച്ചിട്ടാണ് അവർ മടങ്ങിയെത്തുന്നത്. അധ്വാനിക്കുന്നുണ്ട് അവർ.
ഇനി വയലിലെ ലില്ലികളാകട്ടെ ഈ ഭൂമിയിലെ വെള്ളവും വെളിച്ചവും എല്ലാം വളവുമെല്ലാം അവ ശേഖരിച്ചിട്ടാണ് അതേപോലെ അലങ്കൃതമായിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടത് എവിടെയെങ്കിലുമൊക്കെ സംഭരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ആകാശത്തിലെ പക്ഷികളും, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശേഖരിക്കാൻ മാത്രം കരുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടെത്തണമെന്ന് ലില്ലികളും നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ നമ്മളെപ്പറ്റി ആകുലരാകരുത്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ അധ്വാനിക്കേണ്ട അധ്വാനം നമ്മൾ ചെയ്തേ മതിയാകൂ എന്നാണ് ഇന്നത്തെ സുവിശേഷം. ആകുലപ്പെടരുത്, ദൈവം നമുക്ക് വേണ്ടത് തരും. പക്ഷേ നമ്മൾ നമ്മുടേതായ രീതിയിൽ അധ്വാനിക്കുകയും നമ്മുടേതായ രീതിയിൽ നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുകയും, എന്നാലിത് നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തതിന് ശേഷം ദൈവം നമുക്ക് തരുമെന്ന് നമ്മൾ ശരണപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ സന്ദേശം. അതാണ്. നമുക്ക് ഒരുപാട് ആകുലതകളുണ്ട്. തീർച്ചയായിട്ടും ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ആകുലകൾ സമർപ്പിക്കാം. തമ്പുരാൻ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം തരുമെന്ന് പ്രതീക്ഷിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.